വണ്ടൂർ സാക്ഷരതാ മിഷൻ തുല്യതാ പഠിതാക്കളുടെ നേതൃത്വത്തിൽ ഓണാഘോഷവും ലോക സാക്ഷരതാ ദിനാചരണവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Seena ഉദ്ഘാടനം ചെയ്തു.
ഒരു ചടങ്ങാണല്ലേ? നമുക്കറിയാം, ഓണാഘോഷമാണ്. ഓണാഘോഷം ലാസ്റ്റ് കഴിഞ്ഞു. ഇതോടുകൂടി വളരെ സന്തോഷം. നമ്മുടെ സാക്ഷരത നമ്മളെല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ബ്ലോക്കിലേനു പരിപാടി നല്ല ഉഷാറായിട്ട് ഭംഗിയായി നടന്നു. അതുപോലെ തന്നെ ഈ വർഷവും ഉഷാറായി ഭംഗിയായി നിങ്ങളെല്ലാവരും അല്ലേ എന്ന് തുടങ്ങിയ കഴിഞ്ഞ കുറേ വർഷങ്ങളിലെ ബാച്ചുകൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊക്കെ പണ്ടൊക്കെ നമ്മൾ ചെറുപ്പകാലത്ത് ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് എട്ടാം ക്ലാസ്സിൽ നിന്നൊക്കെ കല്യാണം കഴിക്കും. 10-ാം ക്ലാസ് എഴുതാൻ കഴിയൂല. SSLC ചെയ്യാതെ കുറേ ആൾക്കാരുണ്ട്. പക്ഷേ ഇപ്പം ഇങ്ങനെ ഒരു സംവിധാനം വന്നതോടുകൂടി അല്ലേ, പണ്ടത്തെ ആ രസം നമ്മളാ കൂട്ടായ്മ അല്ലേ, ഒന്നിച്ചുള്ളൊരു കൂട്ടായ്മയാണ്. 10-ാം ക്ലാസ് ഞായറാഴ്ച ഒക്കെ എത്തുമ്പോഴത്തേന് കാണാം ഗേൾസിലൊക്കെ ആൾക്കാർക്ക്, സ്ത്രീകളാണെങ്കിലും ആണുങ്ങളൊക്കെ എന്തൊരു രസമാണ് അറിയാം. ഞാൻ പറയും, നമുക്കൊക്കെ പ്ലസ് ടു ഒന്നും കഴിഞ്ഞിട്ടില്ല. പ്ലസ് ടു ഒക്കെ എഴുതാൻ ഞാൻ പറയും, ഇതൊക്കെ കഴിയട്ടെ, നിങ്ങളുടെ കൂടെ എനിക്കും കൂടാൻ വലിയൊരു സന്തോഷമാണ്. എന്താ പറഞ്ഞാൽ 10-ാം ക്ലാസ് കുറേ അന്ന് പണ്ടൊക്കെ 10-ാം ക്ലാസ് ചെയ്തത് കുറേ ആൾക്കാർ പെട്ടെന്ന് കെട്ടില്ല. അന്നത്തെ കാലം അങ്ങനെയായിരുന്നു. ഇപ്പോഴത്തെ കാലം ആരും കല്യാണം കഴിക്കില്ല. അന്നത്തെ കാലം അങ്ങനെയായിരുന്നു. പക്ഷേ അതിനൊരു സംവിധാനം നമ്മളല്ലേ സന്തോഷ് മാഷ് എല്ലാ വർഷവും എല്ലാവരെയും ഒപ്പം നിന്ന് വിജയിപ്പിച്ചിട്ടുള്ള മാഷ് 10-ാം ക്ലാസ് പ്ലസ് ടു ആണെങ്കിലും നിങ്ങളെ കൂടെ എപ്പോഴും ഉണ്ടാവും അല്ലേ?
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.
വണ്ടൂർ ബ്ലോക്ക് സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മലപ്പുറം ജില്ലാ ഡിവിഷൻ അംഗം KT Ajmal ലോക സാക്ഷരതാ ദിന സന്ദേശം നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ മൻസൂർ കാപ്പിൽ, സാക്ഷരതാ കോർഡിനേറ്റർ സന്തോഷ് കുമാർ, ഇ സക്കീർ, എം ശിവൻ, എം ഷബാന തുടങ്ങിയവർ പങ്കെടുത്തു. വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ, 2008 മുതൽ പഠിച്ച വിവിധ ബാച്ചുകളിലെ പഠിതാക്കൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ആഘോഷ പരിപാടിയിൽ വിവിധ മത്സരങ്ങൾ നടത്തി. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും വിളമ്പി. News bureau, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.